കൂമ്പൺവാറയിൽ പ്രവർത്തിക്കുന്ന പൊതുശ്മശാനത്തിന് സമീപം മാലിന്യനിക്ഷേപം നടത്താൻ ലക്ഷ്യമിട്ടിട്ടില്ലെന്ന് അടിമാലി ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഈ പ്രദേശത്ത് പാർക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടപടികളുമായി ഗ്രാമപഞ്ചായത്ത് മുമ്പോട്ട് പോകുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു ശ്മശാനവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുന്നതിനും ചില വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വ്യക്തമാക്കി അടിമാലി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ കൂമ്പൻപാറയിൽ പ്രവർത്തിക്കുന്ന പൊതുശ്മശാനത്തിന് സമീപം മാലിന്യം നിക്ഷേപിക്കാൻ പഞ്ചായത്ത് നീക്കം നടത്തുന്നുവെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം ബി ജെ പി രംഗത്ത് വന്നിരുന്നു ഇതിനു പിന്നാലെയാണ് വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത് പൊതുശ്മശാനത്തിന് സമീപം മാലിന്യ നിക്ഷേപം നടത്താൻ പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു ഈ പ്രദേശത്ത് പാർക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടപടികളുമായി ഗ്രാമപഞ്ചായത്ത് മുമ്പോട്ട് പോവുകയാണ് ശ്മശാനവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുന്നതിനും ചില വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുണ്ടെന്നും അനസ് ഇബ്രാഹിം വ്യക്തമാക്കി രൂപ മുപ്പത് ലക്ഷം രൂപ അടിസ്ഥാന സൗകര്യമായ കെട്ടിടം എട്ടു ലക്ഷം രൂപയും അവിടെ പാർക്ക് നവീകരണത്തിനായി പതിനെട്ട് ലക്ഷം രൂപയാണ് ഇപ്പോൾ വിലയിരുത്തിയിട്ടുള്ളത് വളരെ മനോഹരമായ ഒരു അന്തരീക്ഷ സൃഷ്ടിക എന്നുള്ളതാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത് അടിമാലി ഗ്രാമപഞ്ചായത്ത് ക്രെമിറ്റോറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വരുന്ന അനാവശ്യ ചർച്ചകളെ തുടർന്ന് ആണിത് നിങ്ങളെ അറിയിക്കുന്നത് ഗ്രാമപഞ്ചായത്ത് ക്രെമിറ്റോറിയം സും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളാണ് ഒരുക്കുന്നത് വളരെ ഗൗരവമായിട്ട് അത് പഞ്ചായത്ത് ഏറ്റെടുത്തുകൊണ്ടാണ് നടത്തപ്പെടുന്നത് മനോഹരമായ ആര്യമായ ടൗണിലെ മുഴുവൻ ആളുകൾക്കും പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും അതുപോലെ ടൂറിസ്റ്റുകൾക്കും ഉപയോഗിക്കുന്ന തരത്തിലുള്ള മനോഹരമായ പാർക്ക് ലാഫിംഗ് പാർക്കാണ് അവിടെയുള്ള പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇതുമായിട്ട് വരുന്ന അനാവശ്യ ചർച്ചകൾ വളരെ നിരാശജനകമാണ് എന്നുള്ളത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ശാന്തി കവാടം എന്ന പേരിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് കൂമ്പൻപാറയിൽ പൊതുശ്മശാനം തുറന്നത് അടിമാലിയിൽ നിന്ന് മാത്രമല്ല സമീപ മേഖലകളിൽ നിന്നുള്ള ആളുകളും സംസ്കാര ചടങ്ങുകൾക്കായി ഈ പൊതുശ്മശാനത്തെ ആശ്രയിക്കുന്നുണ്ട് ഈ ഒരു സാഹചര്യം നിലനിൽക്കെ പൊതുശ്മശാന പരിസരം മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കാൻ പഞ്ചായത്ത് നീക്കം നടത്തുന്നുവെന്നായിരുന്നു ബി ആരോപണം ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്